നെഹേമ്യായുടെ പുസ്തകം 10-ാം അധ്യായം. ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ: ഹക്കാലിയയുടെ പുത്രനും ദേശാധിപനുമായ നെഹേമ്യാ, സെദേക്കിയാ, പുരോഹിതന്മാർ Seraiah, Azariah, Jeremiah, Baruch, Amariah, Malchijah, Hasshub, Hashabiah, Malluch, Harim, Maroth, Obadiah, Tabaoth, Hanan, Baruch, Beluiah, Amiah, Hashabiah, Bilshan, Hamiah. ലേവ്യർ: അസാനിയായുടെ പുത്രൻ ഹോശേയ, ഹെമാനിയായുടെ കുടുംബത്തിൽപ്പെട്ട ബിന്നൂയി, അവരുടെ സഹോദരൻ ഷെനീയ, ഹെലിയ, കെലിയ, പെലിയ, ഹാനാൻ, Micah, Rehob, Shemaiah, Zaccur, Shemariah, Shebaniah, Zedekiah, Binnui. ജനനേതാക്കന്മാർ: Parosh, Mahath, Moab, Elam, Zattu, Shuni, Agur, Ebai, Adonijah, Bigvai, Adin, Ater, Hezekiah, Azzur, Humah, Hashum, Harith, Anathoth, Benad, Malchijah, Meshullam, Hezir, Hezron, Zadok, Hosea, Pelatiah, Hanan, Ananiah, Hashabneiah, Hezekiah, Shellosh, Pilhah, Joram, Jehum, Maaseiah, Azariah, Hanan, Anan, Manu. ശേഷമുള്ള പുരോഹിതന്മാർ, ലേവ്യർ, വാതിൽക്കാവൽക്കാർ, ഗായകർ, ദേവാലയ സേവകർ എന്നിവരും ദൈവത്തിന്റെ നിയമത്തെ പ്രതി തദ്ദേശികളിൽ നിന്നും ബന്ധം വിടർത്തിയവരും അവരുടെ ഭാര്യമാരും മക്കളും തിരിച്ചെത്തിയ എല്ലാവരും തങ്ങളുടെ ചാർച്ചക്കാരോടും ശ്രേഷ്ഠന്മാരോടും കൂടെ തന്റെ ദാസനായ മോശ വഴി ദൈവം നൽകിയ നിയമങ്ങളനുസരിച്ച് ജീവിക്കുമെന്നും ദൈവമായ കർത്താവിന്റെ എല്ലാ പ്രമാണങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും പാലിക്കുമെന്നും മറിച്ചായാൽ ശാപമേറ്റുകൊള്ളാമെന്നും ശപഥം ചെയ്തു. ഞങ്ങളുടെ പുത്രന്മാർ സ്വദേശവാസിയായ പുത്രിമാരെയോ അവരുടെ പുത്രന്മാർ ഞങ്ങളുടെ പുത്രിമാരെയോ വിവാഹം ചെയ്യുവാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. സാബത്തിലോ വിശുദ്ധ ദിനത്തിലോ അവർ ധാന്യമോ മറ്റു വസ്തുക്കളോ വിൽക്കാൻ കൊണ്ടുവന്നാൽ ഞങ്ങൾ വാങ്ങുകയില്ല. ഏഴാം വർഷത്തെ വിളവും കടം ഈടാക്കലും ഞങ്ങൾ ഉപേക്ഷിക്കും. കാഴ്ചയപ്പം, നിരന്തര ധാന്യബലി, നിരന്തര ദഹനബലി, സാബത്തുകൾ, അമാവാസികൾ, നിശ്ചിത തിരുനാളുകൾ, വിശുദ്ധ വസ്തുക്കൾ, ഇസ്രായേലിനു വേണ്ടിയുള്ള പാപപരിഹാര ബലികൾ എന്നിവയ്ക്കും ദേവാലയ ശുശ്രൂഷയ്ക്കും വേണ്ടി പ്രതിവർഷം 1/3 ഷെക്കൽ നൽകാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തു. കൂടാതെ ദേവാലയത്തിലെ ബലിപീഠത്തിങ്കൽ നിയമപ്രകാരം കത്തിക്കുവാനുള്ള വിറക്, കുടുംബക്രമമനുസരിച്ച് പ്രതിവർഷം നിശ്ചിത സമയങ്ങളിൽ അർപ്പിച്ചുകൊള്ളാമെന്നും ഞങ്ങൾ പുരോഹിതന്മാരും ലേവ്യരും ജനങ്ങളും നറുക്കിട്ട് തീരുമാനിച്ചിരിക്കുന്നു. വയലിലെ ആദ്യ വിളയും വൃക്ഷങ്ങളുടെ ആദ്യ ഫലങ്ങളും കർത്താവിൻ്റെ ആലയത്തിൽ സമർപ്പിക്കണമെന്നും ഞങ്ങളുടെ ആദ്യ ജാതന്മാരെല്ലാ മൃഗങ്ങളും കടിഞ്ഞൂലുകളും ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെ അടുത്ത് നിയമപ്രകാരം കൊണ്ടുവന്നു കൊള്ളാമെന്നും പുതുധാന്യം കൊണ്ടുള്ള അപ്പവും ഭക്ഷ്യങ്ങൾ, വീഞ്ഞ്, എണ്ണ ഇവയുടെ ഓഹരികളും ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ മുറികളിൽ എത്തിച്ചു കൊള്ളാമെന്നും കാർഷിക വിളകളുടെ ദശാംശം ഉൾനാടൻ പട്ടണങ്ങളിൽ അവ ശേഖരിക്കുന്ന ലേവ്യരുടെ അടുത്ത് ഏൽപ്പിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ലേവ്യർ ദശാംശം സ്വീകരിക്കുമ്പോൾ അഹരോന്റെ പുത്രനായ പുരോഹിതൻ അവരോടൊത്ത് ഉണ്ടായിരിക്കണം. ലേവ്യർ ദശാംശത്തിൻ്റെ ദശാംശം ദേവാലയത്തിലെ കലവറയിലേക്ക് കൊണ്ടുവരണം. ധാന്യം, വീഞ്ഞ്, എണ്ണ ഇവയുടെ ഓഹരി ഇസ്രായേൽ ജനവും ലേവ്യരും കൂടെ ദേവാലയ ശുശ്രൂഷയായ പുരോഹിതന്മാരും പടിവാതിൽക്കാരും ഗായകരും താമസിക്കുന്നവരും ശ്രീകോവിലിലെ പാത്രങ്ങൾ സൂക്ഷിക്കുന്നവരുമായ മുറിയിലേക്ക് കൊണ്ടുവരണം. ഞങ്ങൾ അങ്ങനെ ദൈവത്തിൻ്റെ ആലയത്തെ അവഗണിക്കുകയില്ല. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കും.